അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം മുതലപ്പൊഴി പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്താൻ ഇനി ശ്രീ ജോർജ് കുര്യനിലൂടെ സാധിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച പ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്കുള്ളത്.
മൂന്നാം മോദി സർക്കാരിൽ പ്രതീക്ഷിച്ചിരുന്നൊരു സ്ഥാനം?
മൂന്നാം മോദി സർക്കാരിൽ രണ്ടുപേരെ കിട്ടിയല്ലോ.
അതല്ല, സ്വയം പ്രാതിനിധ്യം.
എനിക്കോ?
ആ.
എന്നെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
സാരല്ല.
മൂന്നാം മോദി സർക്കാരിൽ പ്രതീക്ഷിച്ചിരുന്നൊരു സ്ഥാനം?
മൂന്നാം മോദി സർക്കാരിൽ രണ്ടുപേരെ കിട്ടിയല്ലോ.
അതല്ല, സ്വയം പ്രാതിനിധ്യം.
എനിക്കോ?
ആ.
എന്നെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ. എനിക്കോ?
ആ.
എന്നെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ലല്ലോ.
Cool down. ഏത് പട്ടിക്ക് ഒരു ദിവസം ഉണ്ടെന്നല്ല പറയാറ്, അതുപോലെ സാറിനുണ്ടാവും ഒരു ദിവസം.